കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മന്ത്രി വീണ ജോർജിന് അനുമതി ലഭിച്ചില്ല. കേരളത്തിന്റെ ആവശ്യങ്ങൾ അറിയിച്ച് നിവേദനം നൽകി എന്ന് മന്ത്രി പറഞ്ഞു. സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാരുടെ സമരം തുടരുന്നതിനിടയിലാണ് കേന്ദ്രമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി വീണ ജോർജ് ഡൽഹിയിൽ എത്തിയത്.
സമരം നടത്തുന്ന ആശാ വർക്കേഴ്സുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് മന്ത്രി വീണ ജോർജ് ഡൽഹിയിലെത്തിയത്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയെങ്കിലും അനുമതി ലഭിച്ചില്ല. തുടർന്ന് നിവേദനത്തിലൂടെ ആശാ വർക്കേഴ്സിന്റേതുൾപ്പെടെയുള്ള കേരളത്തിന്റെ ആവശ്യങ്ങൾ ആരോഗ്യ മന്ത്രാലയത്തിന് കൈമാറിയെന്ന് മന്ത്രി വീണ ജോർജ്.
ഇന്ന് ലഭിക്കണം എന്നുള്ള നിലയിൽ ആണ് കൊടുത്തിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇന്ന് തിരക്കായിരുന്നത് കൊണ്ടാവാം. അപ്പോൾ അടുത്തൊരു ദിവസം അദ്ദേഹത്തിന്റെ അപ്പോയിൻമെന്റ് കിട്ടുവാണെങ്കിൽ അന്ന് വരും. കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ദിവസം ഉണ്ടെങ്കിൽ അതിൽ വരും. ഇന്നേതായാലും റെപ്രസെൻറ്റേഷൻസ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഇൻസെന്റീവല്ല, ഓണറേറിയം വർദ്ധിപ്പിച്ചാൽ മതിയെന്ന ആശമാരുടെ പ്രസ്താവനയിൽ നിന്നു തന്നെ രാഷ്ട്രീയം വ്യക്തമെന്നും മന്ത്രി.
ആശാ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ഇത് ആശ കേന്ദ്ര സ്കീമാണ്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലാണ് ഈ ആശാ സ്കീം, കേന്ദ്ര സ്കീം തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിച്ചിട്ടുള്ളതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കണമെന്നുള്ളത് പറയുന്നത്.
ഈ മാസം ഇരുപതിന് റസിഡന്റ് കമ്മീഷണർ മുഖേനയും പതിനെട്ടിന് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൂടിക്കാഴ്ചയ്ക്കായി അനുമതി തേടി കത്ത് നൽകിയിരുന്നു. ആശമാരുടെ ആവശ്യങ്ങൾക്ക് പുറമെ കേരളത്തിന്റെ എയിംസ് എന്ന ആവശ്യം ഉൾപ്പെടെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ അറിയിക്കുകയായിരുന്നു കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം. ആശാ വർക്കേഴ്സിന്റെ സമരം മുപ്പത്തിയൊൻപതാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സമരം അവസാനിപ്പിക്കാൻ കേന്ദ്രത്തിന്റെ ഇടപെടൽ കൂടി തേടിയായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ ഡൽഹി സന്ദർശനം. Vineetha V G, twenty four, Delhi.